Hi friends, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചക്കക്കുരു വെച്ചിട്ടൊരു കിടിലൻ റെസിപ്പി ആയിട്ടാണ്. അതായത് നമ്മുടെ ചക്കക്കുരു മെഴുക്കുപുരട്ടി. ഇഷ്ടമല്ലാത്ത ആരാളല്ലേ? അപ്പോൾ അതിന് വേണ്ടി ചക്കക്കുരു എല്ലാം ഒരുക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുപ്പും അല്പം വെള്ളം ഒഴിച്ച് ഒരു 1 അല്ലെങ്കിൽ 2 വിസിൽ അടിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ചെറുതായിട്ട് ചക്കക്കുരു അരിഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് 2 വിസിലിൽ തന്നെ ടപ്പേന്ന് വെന്ത് വരും. അങ്ങനെ നമ്മുടെ ചക്കക്കുരു വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അല്പം വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ അല്പം തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും അല്പം സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ തേങ്ങാക്കൊത്തും ഇഞ്ചിയും നമുക്ക് വേണമെങ്കിൽ ചക്കക്കുരു വേവിക്കാൻ നേരത്തെ ഇട്ട് കൊടുക്കാം. ഇത് അപ്പം ഇടാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഫ്രൈ ചെയ്യാക്കുന്നത്. അങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഇനി ഇതിലേക്കൊരു അരമുറി സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, ചെയ്യണവർക്ക് ചെയ്താൽ മതി. ഞാനിങ്ങനെയാട്ടോ വഴറ്റുന്നത്. പിന്നെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനായ മുളക് പൊടിയും മസാലപ്പൊടിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും പിന്നെ ഒരു ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം വരുന്ന ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. പൊടിയുടെ പച്ച മണമൊക്കെ മാറി വരുമ്പോഴേക്കും നമുക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു അതേപടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ വെള്ളം ഒന്നും നമ്മൾ ഊറ്റിക്കളയണ്ട, എല്ലാം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. എന്നിട്ട് വറ്റിച്ചെടുത്താൽ മതി. ഒരുപാട് വറ്റിക്കും വേണ്ട, ചക്കക്കുരു ഇരുന്നാലും അത് പെട്ടെന്ന് ഡ്രൈ ആയിപ്പോവും. അപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ നന്നായിട്ടിരിക്കും. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിവിടെ നന്നായിട്ട് ചക്കക്കുരു മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മസാലയ്ക്ക് ചക്കക്കുരുവിലേക്ക് ജസ്റ്റ് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സിമ്മിലിട്ടൊരു 5 മിനിറ്റ് വെച്ചിരുന്നാൽ മാത്രം മതി. നമ്മുടെ ചക്കക്കുരു മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അല്പം ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യാറുള്ളതെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അല്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.